ഒരു വർഷത്തിൽ ആറ് മാസത്തിൽ കൂടുതൽ വിദേശ യാത്രകൾ നടത്തുന്ന ഒരാളാണ് ഞാൻ. ഈ യാത്രകളൊക്കെ നടത്തുന്നത് രാജ്യങ്ങളായ രാജ്യങ്ങൾ പോകുമ്പോഴെല്ലാം വിമാനത്തിൽ കയറി വേണം പോകാനായിട്ട്. വിമാനമില്ലാതെ ഞാൻ നടത്തിയ യാത്ര കെ എൽ ടി യു കെ യാത്രയായിരുന്നു. അതായത് ഇന്ത്യയിൽ നിന്നും കൊച്ചിയിൽ നിന്നും ലണ്ടൻ വരെ വിമാനത്തിൽ കയറാതെ ഒരു യാത്ര എട്ട് മാസത്തോളം നടത്തി. അതായിരുന്നു ഞാൻ വിമാനത്തിൽ കയറാതെ നടത്തിയ യാത്ര. ഇല്ലാന്നുണ്ടെങ്കിൽ വിമാനയാത്രകൾ പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്ക് വളരെയധികം ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇല്ല നമുക്ക് പോകാൻ പറ്റില്ലല്ലോ, ഇല്ല പിന്നെ ക്രൂസ് ഷിപ്പ് വല്ലതും കയറി പോകണം. അപ്പോൾ വിമാന ടിക്കറ്റുകൾ എടുക്കുന്നതിനെ പറ്റി എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസുകളിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പലതും ഉണ്ടാവാം. പക്ഷേ അതിലുപരിയായിട്ട് ഞാൻ പേഴ്സണലി എങ്ങനെയാണ് ചീപ്പായിട്ട് ബെസ്റ്റായിട്ടുള്ള ബിസിനസ് ക്ലാസ് ടിക്കറ്റുകളും അതേപോലെ തന്നെ എക്കണോമി ടിക്കറ്റുകളും ഒക്കെ എടുക്കുന്നതെന്നുള്ളത് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ പറയുന്നതിലും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എന്തായാലും എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഇത് എൻ്റെ ട്രിക്കാണ്, ഞാൻ ഇത്തിരി വർഷങ്ങളായിട്ട് നോക്കി വന്ന് ചെയ്ത് കൊണ്ടുപോകുന്ന ട്രിക്കാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ട്രിക്ക് ഉണ്ടാവാം. So if you can also share all these things, അത് ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും അല്ലേ? So let's start. ഈ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ധാരാളം വെബ്സൈറ്റുകൾ അവൈലബിൾ ആണ്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ Goibibo, Make My Trip, പിന്നെ അങ്ങനെ കുറേ കുറേ വെബ്സൈറ്റുകളുണ്ട്. ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. നിങ്ങൾ ഏത് വിമാനത്തിലാണോ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ വിമാനത്തിൻ്റെ, ആ വിമാന കമ്പനിയുടെ അവരുടെ ഒഫീഷ്യൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടോ ഇല്ലെങ്കിൽ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ വേണം വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട്. ചിലപ്പം നിങ്ങൾക്ക് അതിൽ കിട്ടുന്നതിനെക്കാട്ടിലും അഞ്ഞൂറോ ആയിരോ ഒക്കെ കുറച്ച് ചിലപ്പം ഈ പറഞ്ഞ ഗോഐബിബിയോ മേക്ക് my ട്രിപ്പോ ക്ലിയർ ട്രിപ്പോ അങ്ങനെയുള്ള ഏതെങ്കിലും വെബ്സൈറ്റുകൾ വഴി നിങ്ങൾക്ക് ചിലപ്പോൾ ടിക്കറ്റ് കിട്ടിയേക്കാം. പക്ഷേ നാളെ നിങ്ങൾക്ക് ആ ടിക്കറ്റ് ചേഞ്ച് ചെയ്യേണ്ടി വന്നാലോ ഇല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യേണ്ടി വന്നാലോ എന്തെങ്കിലും തരത്തിലുള്ള മോഡിഫിക്കേഷൻസ് വേണമെന്നുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ ആ ഫ്ലൈറ്റ് ഒന്ന് ഡിലേ ആയോ ഫ്ലൈറ്റ് ക്യാൻസൽ ആയോ അങ്ങനെ എന്തെങ്കിലും ഒരു റിക്വയർമെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഈ പറഞ്ഞ ഗോഐബിബോ ആണെങ്കിലും മേക്ക് my trip ആണെങ്കിലും ഏതാണെങ്കിലും ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ആൾക്കാർ നിങ്ങളെ വട്ടം ചുറ്റിക്കും. അത് വലിയൊരു എക്സ്പീരിയൻസ് ആണ് എൻ്റെ ജീവിതത്തിൽ. എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഈ ഇടയും കൂടെ എനിക്കൊരു പണി കിട്ടിയത് കാരണം ഞാനൊരു ഒരു ഇൻ്റർനാഷണൽ ടിക്കറ്റ്, ഒരു ബിസിനസ് ക്ലാസ് ടിക്കറ്റ് ഒരു അയ്യായിരം രൂപ കുറവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ട്രിപ്പ് ഡോട്ട് കോം വഴി ബുക്ക് ചെയ്തു. പക്ഷേ എനിക്കൊരു ഒന്നൊന്നര പണിയാണ് പിന്നെ കിട്ടിയത്. ഞാൻ പിന്നെ എയർ ഇന്ത്യയുടെ കൈയും കാലും പിടിച്ചിട്ടാണ് ഞാൻ ആ ടിക്കറ്റൊക്കെ ഒന്ന് റീഷെഡ്യൂൾ ചെയ്തത്. കാരണം നമ്മളെപ്പോഴും ഒരു തേർഡ് പാർട്ടി ആപ്പ് വഴി ബുക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് വരും എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. So always book your flight tickets from the official website or app of the airline. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നത്. ഇനി എങ്ങനെ നമുക്ക് ഒരു ചീപ്പായിട്ടുള്ളൊരു ടിക്കറ്റ് അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു ടിക്കറ്റ് നമുക്ക് കണ്ടുപിടിക്കാം? ഈ സ്കൈ സ്കാനർ പോലെയുള്ള ചില വെബ്സൈറ്റുകളൊക്കെയുണ്ട്. സ്കൈ സ്കാനർ പോലും ഞാൻ ഉപയോഗിക്കാറില്ല, കാരണം അവർ പോലും ചില സമയത്ത് ബയാസ്ഡ് ആയിട്ടുള്ള ഒരു ആൻസറാണ് എനിക്ക് കിട്ടാറ്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഗൂഗിൾ ഫ്ലൈറ്റ്സ് ആണ്. ഗൂഗിൾ അതിന് ആപ്പൊന്നുമില്ല, അത് നിങ്ങളുടെ ഗൂഗിൾ ക്രോമോ അല്ലെങ്കിൽ സഫാരി ഏതെങ്കിലും ബ്രൗസർ ഉപയോഗിച്ചിട്ട് Google dot com slash flights എന്നും പറഞ്ഞ് അടിക്കുക.
അന്നേരം നിങ്ങൾക്ക് ഗൂഗിൾ ഫ്ലൈറ്റ്സ് എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് കിട്ടും. ആ ഗൂഗിൾ ഫ്ലൈറ്റ്സിൽ നിങ്ങൾക്ക് എവിടെ എവിടെ നിന്ന് എങ്ങോട്ടാണ് പോകേണ്ടത്? ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ കൊച്ചിയിൽ നിന്നും ദുബായിലേക്കാണ് നിങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്ത് കൊച്ചി ടു ദുബായ് കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ ഡേറ്റ് കൊടുക്കുന്നു. നിങ്ങൾക്ക് പോകേണ്ടത് ഡിസംബർ പത്താം തീയതിയാണ്. അപ്പോൾ ഡിസംബർ പത്താം തീയതി നോക്കുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് അതിനകത്ത് കുറേ ഫ്ലൈറ്റ്സ് ലിസ്റ്റ് ചെയ്ത് കാണിക്കും. ഈ ലിസ്റ്റ് ചെയ്ത് കാണിക്കുന്ന ഫ്ലൈറ്റ്സ് നിങ്ങൾക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ സാധിക്കും. അതായത് ഏറ്റവും ചീപ്പസ്റ്റ് ഫ്ലൈറ്റ് ഏതാണ്, ഏറ്റവും ഷോർട്ടസ്റ്റ് ഡ്യൂറേഷൻ ഫ്ലൈറ്റ് ഏതാണ്, ഏറ്റവും ബെസ്റ്റ് ഫ്ലൈറ്റ് ഏതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിൽ സോർട്ട് ചെയ്ത് കാണിക്കും. അപ്പോൾ ഈ കാണിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ഈ ഇപ്പം എയർ ഇന്ത്യ എക്സ്പ്രസ് ഉണ്ടാവാം, എയർ ഇന്ത്യ ഉണ്ടാവാം, ഇൻഡിഗോ ഉണ്ടാവാം, ചിലപ്പം ശ്രീലങ്കൻ എയർലൈൻസ് കാണിക്കും കൊളംബോ വഴി, ചിലപ്പം വേറെ ഏതെങ്കിലും ഇപ്പം ഖത്തർ എയർവേസ് കാണിക്കും ദോഹ വഴി ദുബായ്. അങ്ങനെ പല പല വിമാനങ്ങൾ പല രീതിയിൽ പല റൂട്ടിൽ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റിനകത്ത് കാണിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സെർച്ച് ചെയ്ത് നമുക്കൊരു ആൻസർ കിട്ടി കഴിയുമ്പോഴത്തേക്കിനും ഈ ഗൂഗിൾ ഫ്ലൈറ്റ് ശരിക്കും നമ്മളെ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി വെബ്സൈറ്റിലോട്ടായിരിക്കും കൊണ്ടുപോവുക. അതിനകത്ത് നമുക്ക് കുറേ പ്രൈസും കാണിക്കും. അതിനകത്ത് ഗോഐബിബോയുടെ പ്രൈസ് ഇതാണ്, ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ പ്രൈസ് ഇതാണ്, മേക്ക് my ട്രിപ്പിൻ്റെ പ്രൈസ് ഇതാണ്, ട്രിപ്പ് ഡോട്ട് കോമിൻ്റെ പ്രൈസ് ഇതാണ്. പിന്നെ നമ്മൾ പേര് പേര് പോലും കേട്ടിട്ടില്ലാത്ത വേറെയും കുറേ തേർഡ് പാർട്ടി വെബ്സൈറ്റുകളുടെ പ്രൈസിംഗ് ഒക്കെ ഗൂഗിൾ ഫ്ലൈറ്റ്സ് കാണിക്കും. അതിനകത്തോട്ടൊന്നും പോവാതെ നിങ്ങളിപ്പോൾ എമിറേറ്റ്സിനാണ് ചീപ്പസ്റ്റ് ടിക്കറ്റ് കണ്ടത്, ഇല്ലെങ്കിൽ എയർ ഇന്ത്യയുടെയാണ് ചീപ്പസ്റ്റ് ടിക്കറ്റ് കണ്ടതെന്നുണ്ടെങ്കിൽ ഈ എയർ ഇന്ത്യയോ എമിറേറ്റ്സോ ഏതാണെന്ന് വെച്ചാൽ അത് ഡൗൺലോഡ് ചെയ്യുക, അവരുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പോവുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക. Very simple. ഇനി ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് വേറെ കുറച്ച് ട്രിക്കുകളുണ്ട്. ഇപ്പോൾ കൊച്ചി ടു ദുബായ് എന്ന് പറഞ്ഞ റൂട്ടിൽ നിങ്ങൾ travel ചെയ്യുമ്പോഴത്തേക്കിനും എപ്പോഴും കൊച്ചിയിൽ നിന്നും ദുബായിലേക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് മിക്കവാറും സമയത്ത് എക്സ്പെൻസീവ് ആയിരിക്കും. നേരെ മറിച്ച് കൊച്ചിയിൽ നിന്ന് നിങ്ങൾ ബാംഗ്ലൂർ വഴി ദുബായിക്ക് പോകുമ്പോൾ ഇൻഡിഗോ എടുക്കുകയാണെങ്കിൽ ചീപ്പായിരിക്കും. കൊച്ചിയിൽ നിന്ന് കൊളംബോ വഴി ദുബായിക്ക് പോകുമ്പോൾ ചീപ്പായിരിക്കും. കൊച്ചിയിൽ നിന്ന് ഡൽഹി വഴി ദുബായിക്ക് പോകുമ്പോൾ ചീപ്പായിരിക്കും. കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർ വഴി ദുബായിക്ക് പോകുമ്പോൾ ചീപ്പായിരിക്കും. ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് മിക്കവാറും സമയത്ത് എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഫ്ലെക്സിബിൾ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ടൈം പ്രശ്നമില്ല, നിങ്ങൾക്ക് പണമാണ് മുഖ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഇതുപോലെയുള്ള കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കുക എന്നുള്ളതാണ്. Connection flight, make sure that you are getting single P N R ticket. Single P N R ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ലഗേജ് എടുത്തിട്ട് രണ്ടാമത് കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ത്രൂ ട്രാൻസിറ്റ് ഏരിയ വഴി travel ചെയ്യാൻ പറ്റും. സിംഗിൾ പി എൻ ആർ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടും. അതിൻ്റെ ഒരു വലിയൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങൾ കൊച്ചിയിൽ നിന്ന് നിങ്ങൾ യൂറോപ്പിലേക്ക് എവിടെയെങ്കിലും പോകാനായിട്ട് നിങ്ങളൊരു ടിക്കറ്റ് നോക്കുന്നു. ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾ ഈ പറഞ്ഞ പോലെ കൊച്ചി ടു പാരീസ് ഒരു ടിക്കറ്റ് എടുക്കുന്നു. കൊച്ചിയിൽ നിന്ന് അബുദാബി വഴിയാണ് കാണിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് അബുദാബിക്ക് നിങ്ങളെ ആകാശ എയർ കൊണ്ടുപോകും. എന്നിട്ട് അബുദാബിയിൽ നിന്നും എത്തിഹാദിൻ്റെ ഫ്ലൈറ്റിൽ പാരീസിന് പോകും. അങ്ങനെ ആയിരിക്കും നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കൊച്ചി ടു അബുദാബി ആകാശ എയറിൻ്റെ ഫ്ലൈറ്റ് വേറെ പി എൻ ആർ ആയിരിക്കും. അപ്പോൾ അടുത്ത ഫ്ലൈറ്റ് വേറെ പി എൻ ആർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അബുദാബിയിൽ ഇറങ്ങിയിട്ട് ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്തിട്ട് ബാഗ് എടുത്തിട്ട് രണ്ടാമത് വീണ്ടും ചെക്ക് ഇൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട അവസ്ഥ വരുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് യു എ ഇ വിസയുടെ ആവശ്യം വരും. അപ്പോൾ നമ്മൾ ട്രാൻസിറ്റ് ഏതെങ്കിലും രാജ്യത്തുണ്ടെങ്കിൽ സിംഗിൾ പി എൻ ആർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിസ ഇല്ലാതെ നമുക്ക് ട്രാൻസിറ്റ് ചെയ്യാൻ സാധിക്കും. അതിനകത്തും കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്.
ചില യൂറോപ്യൻ രാജ്യങ്ങളിലും അതേപോലെ തന്നെ യു എസ് വഴിയും യു കെ വഴിയൊക്കെ ചില സമയത്ത് നമ്മൾ ട്രാൻസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ചിലപ്പോൾ ട്രാൻസിറ്റ് വിസ എന്ന് പറഞ്ഞ സംഭവം വേണ്ടി വരും. അപ്പോൾ എപ്പോഴും ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡെസ്റ്റിനേഷൻ രാജ്യത്തെ വിസ റിക്വയർമെൻറ്റ് പോലെ തന്നെ ട്രാൻസിറ്റ് ചെയ്യാൻ ഏതെങ്കിലും രാജ്യത്തുണ്ടെങ്കിൽ ആ രാജ്യത്തെ വിസ റിക്വയർമെൻറ്റും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെയും നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ പണി കിട്ടും. ഞാൻ എപ്പോഴും നോക്കുമ്പോൾ കാണുന്നതാണ് ഇപ്പം ശരിക്കും നമുക്ക് direct tickets are very expensive. ഇപ്പോൾ എയർ ഇന്ത്യയുടെ പുതിയ സ്ട്രാറ്റജി വന്നിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് ഒരു വിമാന ടിക്കറ്റ് നമ്മൾ നോക്കുകയാണ്. നോക്കുമ്പോഴത്തേക്കിനും ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് അമ്പതിനായിരം രൂപ കാണിക്കുവാണെങ്കിൽ ചിലപ്പോൾ Singapore to London via Delhi ഇതേ ഫ്ലൈറ്റിന് ചിലപ്പോൾ മുപ്പതിനായിരം രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടും. മനസ്സിലായില്ലേ ഇതെങ്ങനെയാണ് പരിപാടി എന്നുള്ളത്? അതായത് A to B is always expensive. ഏ വേറെ ഏതെങ്കിലും സ്ഥലത്തുനിന്ന് എയിൽ വന്നിട്ട് ബിയിലേക്ക് പോകുമ്പോഴത്തേക്കിനും that will be cheaper. അതാണ് ഇവരുടെ സ്ട്രാറ്റജി. അപ്പോൾ എപ്പോഴും റൂട്ട് ഇങ്ങനെ മാറ്റി മറിച്ചും മാറ്റി മറിച്ച് നോക്കുക. ഗൂഗിൾ ഫ്ലൈറ്റ്സിൽ നമുക്ക് നോക്കുന്ന സമയത്ത് Kochi to Dubai, Kochi plus Trivandrum to Dubai, Kochi Trivandrum Bengaluru to Dubai എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിൽ നിയർ ബൈ എയർപോർട്ട്സിൽ നിന്നുള്ള പ്രൈസൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന രീതിയിലൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. ചില സമയത്ത് നമ്മൾ കൊച്ചി ടു ഫ്രാൻസ് എന്നും പറഞ്ഞ് അടിച്ചു കൊടുത്താൽ കൊച്ചിയിൽ നിന്ന് ഫ്രാൻസിലെ ഏതെങ്കിലുമൊക്കെ എയർപോർട്ടിൽ നമുക്ക് ചീപ്പായിട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനകത്ത് സംഭവങ്ങളൊക്കെ കാണിച്ചു തരും. സോ ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ഫ്ലെക്സിബിലിറ്റിയാണ്. നമുക്ക് ഫ്ലെക്സി ഇപ്പോൾ എനിക്കിപ്പം ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് നാല് മണിക്ക് ശേഷമുള്ള ഫ്ലൈറ്റിലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് എക്സ്പെൻസീവ് ആയിരിക്കും, എനിക്കത് വേറെ ഓപ്ഷനൊന്നുമില്ല. പക്ഷേ if you are flexible നിങ്ങൾക്ക് എപ്പോഴും ഈ പറഞ്ഞ പോലെ നേരത്തെ നോക്കി കണ്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റും. പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, നേരത്തെ ടിക്കറ്റ് മൂന്നും നാലും അഞ്ചും മാസം മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചീപ്പായിട്ട് കിട്ടുമെന്നുള്ളത്. അത് എപ്പോഴും ആപ്ലിക്കബിൾ അല്ല. ഞാൻ തന്നെ പല സമയത്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഒരു മാസം മുമ്പൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് travel ചെയ്യുന്നതിൻ്റെ അന്നോ തലേന്നോ നോക്കുമ്പോഴത്തേക്കിനും ഞാൻ ബുക്ക് ചെയ്തതിനെക്കാട്ടി റേറ്റ് കുറച്ചിട്ടൊക്കെ ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് കണ്ടിട്ടുണ്ട്. ലാസ്റ്റ് സമയത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോൾ ചിലപ്പം നേരത്തെ കണ്ടതിനെക്കാട്ടി ചീപ്പസ്റ്റ് റേറ്റിലൊക്കെ ലാസ്റ്റ് സമയത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് കണ്ടിട്ടുണ്ട്. പക്ഷേ it's always preferable to book flight tickets in advance എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ലാസ്റ്റ് സമയം എപ്പോഴും റേറ്റ് കൂടുതലായിരിക്കും. ഇനി ലാസ്റ്റ് സമയം നിങ്ങൾ ബുക്ക് ചെയ്യാൻ പോകുമ്പോഴത്തേക്കിനും നിങ്ങൾ എക്കണോമി ചെക്ക് ചെയ്യുന്ന സമയത്ത് പ്രൈസ് കൂടുതലാണെങ്കിൽ ബിസിനസ് ക്ലാസ്സും കൊണ്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ, ചിലപ്പോൾ ഇക്വലൻ പ്രൈസ് ആയിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് സെയിം പ്രൈസ് ഒക്കെ ആയിരിക്കും വരുന്നത് ചില റൂട്ടിൽ കേട്ടോ, എല്ലാ റൂട്ടിലും അല്ല, ചില റൂട്ടിൽ. അപ്പം നമുക്ക് അങ്ങനെ ബിസിനസ് ക്ലാസ് ടിക്കറ്റൊക്കെ എടുക്കാൻ സാധിക്കും. ഈ ബിസിനസ് ക്ലാസ് ടിക്കറ്റും ഇതേപോലെയാണ്. ഞാൻ travel ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ ചുറ്റിക്കറങ്ങിയൊക്കെ travel ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ ഇടയ്ക്ക് റിയാദിൽ നിന്നും ഹോങ്കോങ് വഴി സിംഗപ്പൂരിലേക്ക് പോയി നിങ്ങൾ കണ്ടു കാണാം. റിയാദ് ടു സിംഗപ്പൂർ ഡയറക്റ്റ് ഫ്ലൈറ്റിന് ഭയങ്കര പൈസയാണ്. ഹോങ്കോങ് വഴി പോയപ്പോഴത്തേക്കിന് അതിൻ്റെ നാലിലൊന്ന് പൈസയ്ക്ക് എനിക്ക് ടിക്കറ്റ് കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ യാത്രകൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് കൂടുതൽ കോണ്ടന്റ് തരുന്നൊരു കാര്യമാണ്. അപ്പോൾ എനിക്കതിന് വേണ്ടി ടൈമും എഫേർട്ടും ഇടുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് ഞാൻ യാത്രകൾ ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ I am taking flexible tickets. എനിക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാവുന്ന രീതിയിലൊക്കെ ടിക്കറ്റുകൾ എടുക്കുന്നു. ഇപ്പോൾ സിംഗപ്പൂരിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട്. ഡയറക്റ്റ് ഫ്ലൈറ്റിന് എങ്ങനെ പോയാലും അതിൻ്റെ ഒരു ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ലക്ഷം രൂപ വരും. നേരെ മറിച്ച് സിംഗപ്പൂരിൽ നിന്ന് ഡൽഹി വഴി ന്യൂയോർക്കിലേക്കോ സിംഗപ്പൂരിൽ നിന്ന് ദുബായ് വഴി ന്യൂയോർക്കിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റെ പകുതിയിൽ താഴെ പൈസയ്ക്ക് നമുക്ക് ബിസിനസ് ആണെങ്കിലും എക്കണോമി ആണെങ്കിലും ഏതാണെങ്കിലും ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്കിങ്ങിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. പിന്നെ ഫെസ്റ്റിവൽ സമയം അതേപോലെ തന്നെ സീസൺ സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനും റേറ്റ് കൂടുന്നത് ഇത് ഈ എയർലൈൻ കമ്പനിക്കാർ കൂട്ടുന്നതല്ല, ഒരു പരിധിവരെയൊക്കെ അവർ ഒരു റേറ്റ് ഇടും. പക്ഷേ എന്നാലും ഡിമാൻഡ് അനുസരിച്ച് റേറ്റ് കൂടുക എന്നുള്ള ഒരു ഫ്ലെക്സിബിൾ വേരിയബിൾ റേറ്റ് വരുന്ന ഒരു രീതിയാണ് ഈ എയർലൈൻ കമ്പനികളും അതേപോലെ തന്നെ ഹോട്ടലുകളും ഒക്കെ സ്വീകരിച്ച് വരുന്നത്. ഡിമാൻഡ് കൂടുമ്പം റേറ്റ് കൂടും, ഡിമാൻഡ് കുറയുമ്പോൾ റേറ്റ് കുറയും. ചില സമയത്ത് നമുക്ക് കേരളത്തിൽ നിന്ന് നമുക്ക് ദുബായിലേക്ക് അയ്യായിരം രൂപയ്ക്ക് ആറായിരം രൂപയ്ക്കൊക്കെ ടിക്കറ്റ് കാണാം. അതേസമയം കേരളത്തിൽ നിന്ന് ദുബായിക്ക് അമ്പതിനായിരം അറുപതിനായിരം വരെ എക്കണോമിക് എക്കണോമിക് പൈസ കൊടുത്ത് പോയ സമയങ്ങളും പോയ ആൾക്കാരെ എനിക്കറിയാം. ഞാനും പോയിട്ടുണ്ട് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ഒക്കെ കൊടുത്തിട്ട്. ഫ്ലൈറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ശരിക്കും നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. It's always എന്താ പറയുക, ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ വീക്കെൻഡ്സ് ഒക്കെ യൂഷ്വലി റേറ്റ് കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നുള്ള യാത്രകൾക്കൊക്കെ തിങ്കളാഴ്ച, ശനിയാഴ്ച, വെള്ളിയാഴ്ചയൊക്കെ ഭയങ്കര റേറ്റ് കൂടുതലായിരിക്കും. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലൊക്കെ റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അത് വലിയൊരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് വിസ റിക്വയർമെൻറ്റ് ഒരു പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു രാജ്യത്തുനിന്ന് മറ്റൊരു രാജ്യത്ത് പോയിട്ട് അവിടെ നിന്ന് വേറൊരു രാജ്യത്ത് പോകാനായിട്ടുള്ള ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ചീപ്പായിട്ടുള്ളൊരു ഒരു മെത്തേഡെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സീസൺ സമയത്ത് direct tickets are very expensive. അപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റുകൾ എടുത്തിട്ട് പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആൻഡ് അഫോർഡബിൾ ആയിട്ടുള്ള രീതി എന്ന് പറയുന്നത്. വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. മൂന്ന് പോയിന്റ് ശ്രദ്ധിക്കുക. ഒന്ന്, ഗൂഗിൾ ഫ്ലൈറ്റ്സ് ഉപയോഗിക്കുക. രണ്ട്, എപ്പോഴും എയർലൈനിൻ്റെ സ്വന്തം വെബ്സൈറ്റുകളോ ആപ്പുകളോ വഴി മാത്രം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മൂന്ന്, ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവുക. അതായത് നിങ്ങൾക്ക് travel ഡേറ്റോ അല്ലെങ്കിൽ റൂട്ടോ അല്ലെങ്കിൽ ട്രാൻസിറ്റ് ഓപ്ഷനോ ഒക്കെ ഫ്ലെക്സിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഒരു വിമാനയാത്ര ബെസ്റ്റ് ആൻഡ് ബഡ്ജറ്റായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ബിസിനസ് ക്ലാസ് ടിക്കറ്റും ഞാൻ ഈ പറഞ്ഞ ഇതേ രീതികളിൽ കൂടെ തന്നെയാണ് ഞാൻ ടിക്കറ്റുകൾ എടുക്കുന്നത്. ചില സമയത്ത് ലാസ്റ്റ് ടൈം ബുക്കിങ്ങിൻ്റെ സമയത്ത് എക്കണോമിയുടെ പ്രൈസ് ബിസിനസ് ക്ലാസ്സിന് വരും. പിന്നെ ഈ പറഞ്ഞ പോലെ മാറ്റിയും മറിച്ചും മാറ്റിയും മറിച്ചും ഒക്കെ നോക്കുമ്പോഴത്തേക്കിന് എവിടെന്നെങ്കിലുമൊക്കെ ഇപ്പം ഇപ്പം എനിക്കിപ്പം എനിക്ക് ലണ്ടനിലേക്ക് പോകണം. ഞാൻ ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടിൽ നിന്നും ഞാൻ ലണ്ടനിലേക്ക് ഫ്ലൈറ്റ് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഏതെങ്കിലുമൊക്കെ എയർപോർട്ടിൽ നിന്ന് എനിക്ക് വളരെ ചെറിയ പൈസയ്ക്ക് ഒരു ബിസിനസ് ക്ലാസ് ടിക്കറ്റ് കിട്ടും. അപ്പോൾ ഈ കൊച്ചിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഫ്ലൈ ചെയ്യാൻ കുറച്ച് പൈസ അല്ലേ ആവുള്ളൂ. അപ്പോൾ അങ്ങനെ പോകും. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ബിസിനസ് ക്ലാസ് ടിക്കറ്റുകൾ വളരെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ എടുക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിൽ ഉപരിയായിട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലെയുള്ള എൻ്റെ എക്സ്പീരിയൻസുകൾ ഞാൻ ഏതൊക്കെ രീതിയിൽ പറയണം എന്നുള്ളത് അങ്ങനെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്തോ. Thank you so much.